ചോറിൻ്റെ കൂടെയും ലഞ്ച് ബോക്സിൽ സൈഡായിട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി മമ്പയറിൻ്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ. റെസിപ്പിയിലേക്ക് പോണതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതൊരു ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള മമ്പയറാണ്. 200 ഗ്രാമോളം വരുന്നുണ്ട്. ഇത് നന്നായി വാഷ് ചെയ്ത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ 1/4 കപ്പ് അളവിൽ വെള്ളവും 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ചെടുക്കുമ്പോഴേക്കും മമ്പയർ ഇതാ ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. ഇനി ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 5 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു 10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഉള്ളിയുടെ കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ അളവിൽ ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മമ്പയർ ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മസാലയൊക്കെ ആ മമ്പയറിൽ പിടിക്കുന്നത് പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. മമ്പയർ വേവിക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം കളഞ്ഞിട്ട് വേണേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതിനെ ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ മസാലയൊക്കെ മമ്പയറിലേക്ക് നല്ലപോലെ ഒന്ന് പിടിക്കട്ടെ. ഇപ്പോൾ മമ്പയറിലെ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ആക്കി എടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.